കേട്ടോ പറഞ്ഞത്?
എഴുകാടാ, എടുക്കണ്ടല്ലോ.
ആ ഒരെണ്ണം അടിച്ചിട്ട്
നീ കഴിക്കടാ, നീ നീ കഴിക്കുന്ന.
ഹാപ്പി ന്യൂ ഇയർ ഞാൻ പറയും കേട്ടോ, ഇപ്പൊ പറയും.
ആ
ഇത് ഇത് കഴിച്ച്
നീ നീ ഇതും കൂടെ കഴിച്ചാ മതി കേട്ടോ.
നീ ഇനി നീ കഴിക്കണ്ട.
നീ ഇനി കഴിക്കണ്ട, നീ ഓൾറെഡി അഞ്ചെട്ടെണ്ണം ആയി.
വിഷയട്ടോ ഇവന് ഇവന് നമ്മൾ തന്നെയാണ്.
പിന്നെ എങ്ങനെ വിചാരിക്കും? എടാ മതിടാ മതി, നീ നീ കഴിക്കല്ലേ നീ നീ
ഇവനെങ്ങനെ വീട്ടിൽ വീട്ടിൽ കൊണ്ട് വിടാൻ പറ്റുമോ? എളുപ്പത്ത് കൊണ്ട് നമുക്ക് തളിച്ചാലോ? അതാ പറ്റുള്ളൂ.
ഏയ്
ഡാ
എടാ നീ ഓവർ, നീ ഇപ്പൊ തന്നെ ഓവറാ.
സെറ്റാ സെറ്റ്,
നീ നീ ന്യൂ ഇയർ ആയിട്ട് ഓവറാക്കല്ലേ നീ
മിണ്ടരുത്.
നീ ഓവറാട്ടോ. ആ ഇവൻ ഓവറാ, ഇവൻ
ഏ
എടാ എന്നെങ്കിലും എടുത്ത് കഴിക്കടാ.
ഇവനെ ഇവനെ വീട്ടിൽ കൊണ്ടാക്കേണ്ടി വരും. നീ നീ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ മദ്യം മാത്രം കഴിച്ചാൽ മതിയോ?
നീ കഴിക്കുന്നെങ്കിലും നീ സാധനം വെള്ളം മുഴുവൻ
ഏ നീ മേളിലേക്ക് കാട്ടാ, അങ്ങോട്ട് കാട്ടാ ക്യാമറ, അങ്ങോട്ട് കാട്ടാ.
അവിടെ എന്നാ
നീ മേളിലേക്ക് ഇത് ചന്ദ്രനാണ് ഉദിച്ചിരിക്കണ കണ്ടാ.
ആ അത് ചന്ദ്രൻ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് അല്ല രണ്ടായിരത്തി
എത്രയിലും ആവട്ടെ, നീ നിനക്ക് എണ്ണം പോലും തെറ്റുവാ.
രണ്ടായിരത്തി ഇരുപത്തി ആറ്
നീ ഇപ്പൊ എത്ര അടിച്ചെന്ന് നിനക്കറിയാവോ?
ഞാൻ പറയണ കേൾക്കുക.
റേഷൻ കാർഡ് കാണിക്കാം.
രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും happy new year Christmas.
Happy new year, happy new year,
ക്രിസ്മസോ?
ആ new year, happy new year, എല്ലാവർക്കും happy new year.
happy new year, happy new year.
നീ പറഞ്ഞില്ല,
എന്തായാലും അടിച്ചാ മതി, നീ അടിച്ചാ മതി, നിർത്ത്.
സഹായല്ലടാ ഹാപ്പി
എനിക്ക് എനിക്കറിയാം, നല്ല എനിക്ക് നല്ല ബോധമുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത് എട്ട് പ്രാവശ്യം അടിച്ച തെറ്റാ.
ഓക്കെ ഓക്കെ,
ഇതുപോലൊരു ഹാപ്പി ന്യൂ ഇയർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല. ഓക്കെ,
നീ മതി, നിർത്ത്. നീ ഇന്നത്തെ അടി നിർത്ത്, നീ നിർത്ത്. അപ്പൊ ഹാപ്പി ന്യൂ ഇയർ.
വേണം ആർക്കെങ്കിലും? ഏ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
കഴിച്ചു.
നോക്കിയോ എന്ന് പറഞ്ഞോ കേട്ടോ.
മിക്കവാറും ഇവനെ നാളെ കൊല്ലും എല്ലാം കൂടെ.
ഫിഗർ എങ്ങനെയുണ്ട്?
ആ ഓക്കെ.
ഏ അല്ല വല്ല ഫീൽ ചെയ്ത് തോന്നുന്നുണ്ടോ?
ആ നീ ഇന്ന് അടിക്ക് രണ്ടാ ഏട്ടാ.
അല്ലേലും പറ്റില്ല.
Happy new year.